പത്തനാപുരം നടുക്കുന്നിൽ ഭാര്യ മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച് യുവാവ് തീ കൊളുത്തി മരിച്ചു. ഓട്ടോറിക്ഷ ഡ്രൈവറായ 40 വയസ്സുകാരൻ രൂപേഷാണ് ജീവനൊടുക്കിയത്. 27 വയസ്സുള്ള ഭാര്യ അഞ്ജുവിനെയും 10 വയസ്സുള്ള മകൾ ആരുഷ്മയെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷമാണ് രൂപേഷ് ജീവനൊടുക്കിയത്. പുലർച്ചെ 2:30-യോടെയായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. അമ്മയെ രക്ഷിക്കണേ എന്ന നിലവിളിയായിരുന്നു. നിലവിളി കേട്ടപ്പോൾ ഞങ്ങൾ ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. അപ്പോൾ കുഞ്ഞ് ഓടി വന്നു. അമ്മയെ എന്നെ വെട്ടിയെന്ന് പറഞ്ഞ് കുഞ്ഞ് അവിടെ വീണു. അമ്മ വന്ന് കുഞ്ഞിനെ വലിച്ചെടുത്ത് നിലവിളിച്ച് ഗേറ്റ് തുറന്ന് റോഡിലേക്ക് പോയി. അപ്പോഴേക്കും അപ്പുറത്തെ മോൾ പോലീസിനെ വിളിച്ചു. പോലീസ് വരുന്ന വഴിക്ക് കുഞ്ഞിനെയും അമ്മയും കണ്ടു. അവരെ ഉടനെ ആശുപത്രിയിൽ കൊണ്ടുപോയി, അയൽവാസി പറഞ്ഞു. രൂപേഷിന്റെ ആക്രമണത്തിൽ അഞ്ജുവിന് തലയ്ക്കും പിന്നിലും ആരുഷ്മയ്ക്ക് കണ്ണിലുമാണ് പരിക്കേറ്റത്. ആക്രമണത്തിന് ശേഷം അടുക്കളയിലെത്തിയ രൂപേഷ് തീകൊളുത്തി മരിച്ചു. ശബ്ദം കേട്ടെത്തിയ അയൽവാസികളാണ് പോലീസിലും ഫയർഫോഴ്സിലും വിവരം അറിയിച്ചത്. പുക ഉയരുന്നത് കണ്ട് ആദ്യം അയൽവാസികൾ കരുതിയത് വീടിന് തീ പിടിച്ചതാണെന്നായിരുന്നു. പിന്നീടാണ് രൂപേഷ് ഭാര്യയും മകളെയും വെട്ടിയ ശേഷം തീ കൊളുത്തുകയായിരുന്നുവെന്ന് മനസ്സിലായത്. കുടുംബ വഴക്കാണ് ആക്രമണത്തിന് ജീവനൊടുക്കലിനും എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. നിരന്തരം വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിടവൂർ സ്വദേശിയായ രൂപേഷും അലിമുക്ക് സ്വദേശിയായ അഞ്ജുവും പ്രണയവിവാഹിതരാണ്. ഒരു വർഷമായി നടുക്കുന്ന കുളങ്ങരയിൽ വാടകയ്ക്കാണ് താമസം. വെട്ടേറ്റ അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യനില തൃപ്തികരമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇരുവരും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.